Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന geetha govindam എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ സംഭവവികാസമാണ് ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഗോവിന്ദിനെ ഉപേക്ഷിച്ച് താൻ പോവുകയില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ഗീതു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദിനെ. ഇതേ തുടർന്ന് ഗീതുവിലുണ്ടായ മാറ്റങ്ങൾ ഗോവിന്ദിനെ ഞെട്ടിക്കുന്നതായിരുന്നു. ഉത്തമ ഭാര്യയായി മാറുകയാണ് ഗീതു. ഈ കാര്യമെല്ലാം കാണുന്ന രാധികയും ആകെ പകച്ചു പോകുന്നു. പക്ഷേ ഗീതുവിനോട് ഈ അഭിനയം നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗോവിന്ദ് തനിക്കിത് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഗോവിന്ദിനെ ദേഷ്യം പിടിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ അഭിനയവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഗീതു. അപ്രതീക്ഷിതമായ ഈ സംഭവങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്കാണ് കൊണ്ടുവന്ന് എത്തുന്നത്. ഗീതു തൻ്റെ മനസ്സിൽ ഗോവിന്ദുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുകയും ഇതേ തുടർന്ന് ഗോവിന്ദിനോട് ഗോവിന്ദിനെ വിട്ടുപോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദിനെ. ഇതോടെ ഗോവിന്ദ് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് രാധിക അറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.